മലയോര മേഖലയിലെ ഒരു പ്രധാന കുടിയേറ്റ ഗ്രാമമാണ് തിരുമേനി. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇപ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലും ബസ് അടക്കമുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ബസ്സുകൾ സർവീസ് അവസാനിപ്പിക്കുന്ന തിരുമേനിയിൽ ബസ് സ്റ്റാൻഡ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുവാൻ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങി. 18-ലേറെ ബസ്സുകൾ ദിവസവും തിരുമേനിയിൽ വന്നു പോകുന്നുണ്ട്. ഇതിൽ 8 ബസ്സുകൾ രാത്രിയിൽ തിരുമേനിയിലാണ് സർവീസ് അവസാനിപ്പിക്കുന്നത്. ബസ്സുകൾ നിർത്തിയിടാൻ പ്രത്യേക സ്ഥല സൗകര്യം ഇല്ലാത്തതിനാൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായാണ് നിർത്തിയിടുന്നത്. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലും നിർത്തിയിടുന്നത് മൂലം മിക്ക സമയങ്ങളിലും ടൗണിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത് പതിവാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ തിരുമേനിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക മാത്രമാണ് ഏക പോംവഴിയെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളും വ്യാപാരികളും പറയുന്നു. ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചാൽ മാത്രമേ ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുമേനി യൂണിറ്റ് പ്രസിഡന്റ് EJ Wilson പറഞ്ഞു.
തിരുമേനിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല എന്നുള്ളതാണ്. ഏകദേശം ഒരു 70 വർഷം മുമ്പ് മലയോരത്ത് കുടിയേറിയ ജനതയാണ് ഇവിടെയുള്ളത്. അന്ന് 3 വാർഡുകൾ കൂടുന്ന സംഗമ സ്ഥാനമാണ് തിരുമേനി. അപ്പോൾ ഈ ആൾക്കാർ തിരുമേനി ടൗണിനെ ആശ്രയിച്ചാണ് ഈ 3 വാർഡിലെ ജനങ്ങൾ കഴിയുന്നത് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തിരുമേനി ടൗണ് ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. തിരുമേനി ടൗണിൽ 8ഓളം ബസ്സുകൾ രാത്രി ഇവിടെ ഹാൾട്ട് ചെയ്യുന്നു. വൈകുന്നേരം ഇപ്പം സമയം 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് 3-4 ബസ്സോളം ഹാൾട്ടായി കഴിഞ്ഞു. ഇനിയും രാത്രി 9 മണി വരെ ബസ് വരാനുണ്ട്. വരുമ്പോഴത്തേക്ക് ഒരു 8 ബസ് ഇവിടെ റോഡിൻ്റെ 2 സൈഡിലുമായിട്ട് ഹാൾട്ട് ചെയ്യും. അത് രാവിലെ 8:30 കൂടിയേ ആ ബസ്സുകളെല്ലാം പോയി തീരുള്ളൂ. അപ്പം ചെറുവാഹനങ്ങൾക്കൊന്നും ടൗണിൽ പാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കയറാൻ പറ്റുന്നില്ല. ഇപ്പോൾ ടൗണിലെ ഒരു ബസ് വേ പോലും ഇല്ല നിലവിൽ. നേരത്തെ ഈ റോഡിൻ്റെ പണി നടക്കുമ്പോൾ അന്ന് ടൗണിലൊരു ബസ് വേ പറഞ്ഞിരുന്നു, ഇപ്പോൾ അതുമില്ല. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുമേനി ടൗണിൽ ബസ്സുകൾ ഒരു 3-4 പാർക്ക് ചെയ്യുന്നു. അതിനോടനുബന്ധിച്ച് പിന്നെ ഓട്ടോറിക്ഷകൾ, പെട്ടി ഓട്ടോ, പിക്കപ്പ് വാനുകൾ, ജീപ്പ് ഇതെല്ലാം കൂടെ പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ടൗൺ മൊത്തം അടഞ്ഞു. ഒരു വ്യാപാര സ്ഥാപനം പോലും ആർക്കും കാണാൻ മേലാത്തൊരവസ്ഥ. ഒരു കടയിലേക്ക് ഒരു സാധനം മേടിക്കാൻ വന്ന ഒരു ബൈക്കുകാർക്ക് പോലും വണ്ടി വെച്ചിട്ട് ഒരു കടയിൽ പോയി സാധനം മേടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരം എന്നുള്ളത് ഒരു ബസ് സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പിന്നെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂട്ടി ഒരു വികസന സമിതി രൂപീകരിച്ച് അതിനുവേണ്ടി ഒരു ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അത് ഒന്നും ഫലവത്തായില്ല. കാരണം വെച്ചാൽ വലിയ ഒരു എമൗണ്ട് അതിനുവേണ്ടി കണ്ടെത്തേണ്ടത് ഒരു സാഹചര്യം നിലവിൽ അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഭൂമിക്ക് വേണ്ടി കുറേ പൈസ പഞ്ചായത്തും സഹായിക്കാം എന്നൊരു ഓഫർ നിലക്ക് എന്നൊരു തന്നിട്ടുണ്ട്. അപ്പം അതും കൂടെ കൂട്ടി എത്രയും വേഗം ഒരു ബസ് സ്റ്റാൻഡ് ആക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടുന്ന എല്ലാ പിന്തുണയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് മുന്നിട്ടിറങ്ങാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
തിരുമേനി ടൗണിലും പരിസരങ്ങളിലുമായി മൂന്ന് സ്കൂളുകളും ഒട്ടേറെ ആരാധനാലയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്കും വിശ്വാസികൾക്കും അടിസ്ഥാന സൗകര്യമില്ലാത്തത് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കിയാൽ ടൗണിൽ അനുഭവപ്പെടുന്ന ഗതാഗത തടസ്സം ഒഴിവാക്കാനും യാത്രക്കാർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും സാധിക്കും. കോറാളിയിൽ നിർമ്മാണം നടത്തുന്ന ശാരദാമഠത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തിരുമേനിയിലെത്തുന്ന വാഹനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും എണ്ണം ഇനിയും വർദ്ധിക്കും. ഇതോടെ തിരുമേനി ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ തിരുമേനിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക മാത്രമാണ് ഏക പോംവഴി. ഇതിന് അധികാരികളുടെ ഭാഗത്തുനിന്നും ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.